സോ ഞായറാഴ്ചയായിരുന്നു. കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. Japanese style fried beef ഉണ്ടാക്കാൻ Yakiniku എന്ന് പറയും. അതാണിന്ന് ഉണ്ടാക്കിയത് കേട്ടോ. 658, ഏകദേശം ഒരു കാ കിലോളം ഉണ്ടായിരുന്നു. ഭയങ്കര തിന്നായിട്ട് സ്ലൈസ് ചെയ്ത ബീഫാണ് കേട്ടോ. ഇതിൽ വേറെ വേറെ ഒന്നും ആവശ്യമില്ല. പാൻ ചൂടാക്കാൻ കൊണ്ടെടുത്ത് വയ്ക്കുക, അത്രേ ഉള്ളൂ. ഉപ്പ്, മുളക്, കുരുമുളക് അങ്ങനത്തെ ഒരു സാധനമില്ല. ജസ്റ്റ് മീറ്റിൻ്റെ ടേസ്റ്റ് മാത്രം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് സോയാ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ അതുപോലെ കഴിച്ചാലും ടേസ്റ്റാണ്. ഓൾറെഡി അതിനകത്ത് തന്നെ ഓയിൽ ഇറങ്ങി ഇറങ്ങി വരും കുക്ക് ചെയ്യുമ്പോൾ, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ല. സോ ഇതാണ് Yakiniku. ഏകദേശം കുക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കുറച്ചും കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആവും കേട്ടോ. പക്ഷേ കറുമുറുന്ന് കഴിക്കാം. പക്ഷേ എനിക്കിങ്ങനെ കഴിക്കാനാണ് താല്പര്യം. പിന്നെ ചോറുണ്ടായിരുന്നു, ചിക്കൻ, പിന്നെ ഫിഷ് ഉണ്ടായിരുന്നു, കുറച്ച് തൈരും. സോ ഞാൻ പറഞ്ഞത് അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ഇത് സോയാ സോസ് ഉണ്ടോ, കുറച്ചെടുത്തിട്ട് സോയാ സോസിൽ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം. ഞാൻ കൈ കൊണ്ടാണ് കഴിക്കാറ്. ഇന്ന് ചുമ്മാ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ചോപ്സ്റ്റിക്കിൽ കഴിച്ചത് മാത്രം.